ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെ ആറാം ദിവസമായ തിങ്കളാഴ്ച വൈകിട്ട് വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നു. വിദ്യാർത്ഥികൾക്ക് വിദ്യാലാഭത്തിനും ഉന്നത വിജയത്തിനും മുതിർന്നവർക്ക് കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി നടന്ന അർച്ചനയിൽ നിരവധി പേർ പങ്കെടുത്തു. യജ്ഞാചാര്യൻ വിജു ഗോപാലകൃഷ്ണന്റെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ഏഴാം ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് സർവൈശ്വര്യ വിളക്ക് പൂജ നടക്കും. ആഗസ്റ്റ് പതിനഞ്ച് വ്യാഴാഴ്ചയാണ് യജ്ഞസമാപനം.
ശങ്കരാചാര്യമധ്യമാ അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. നമുക്ക് വിദ്യാലയങ്ങളിൽ അല്ലെങ്കിൽ നല്ല നല്ല വിദ്യകളെ പറഞ്ഞു തരുന്ന വീട്ടിലോ ഒക്കെയുള്ള അനവധി ഗുരുനാഥന്മാരുണ്ടാകുന്നു. അവരെയൊക്കെ മനസ്സിലേക്ക് സ്മരിച്ചുകൊണ്ട് ആ വിളക്കിന്റെ ചുവട്ടിൽ സമർപ്പിക്കുക. വീണ്ടും ഒരു പുഷ്പം എടുക്കുക. വിജയമേകണേ, വിശ്വദർശനമേകണേ, വിനയമേകണേ, സഹനമേകണേ, വിശ്വദാസനായി തീർക്കണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. അച്ഛനമ്മ ഗുരുവൃന്ദത്തെ നിത്യം പൂജിക്കാൻ കഴിയണേ. സഹജരോടും ചരാചരത്തോടും കരുണയുള്ളിൽ നിറയണേ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. സത്യമോ.